ജലസംരക്ഷണത്തെപ്പറ്റി പണ്ട് ചിന്തിച്ചില്ല, ഇനിയെങ്കിലും ചിന്തിച്ചു തുടങ്ങണമെന്ന അവസ്ഥയിലേക്കാണിപ്പോൾ ഉണ്ടാകുന്ന കുടിവെള്ളക്ഷാമം വിരൽ ചൂണ്ടുന്നത്. കുടിവെള്ളത്തിനായി നാടെങ്ങും നെട്ടോട്ടമോടുമ്പോൾ വരും നാളിലെങ്കിലും കുടിവെള്ളക്ഷാമത്തെ നേരിടാനുള്ള പോംവഴി കയ്യെത്തും ദൂരെയാണ്. കിണർ റീചാർജിങ്ങിലൂടെ വരും നാളുകളിലെ വരൾച്ചയെ നേരിടാൻ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പേ കിണർ റീചാർജിംഗ് സംവിധാനം ഒരുക്കിയവർക്ക് ഇപ്പോൾ ഉണ്ടാക്കുന്ന കുടിവെള്ളക്ഷാമം ബാധിച്ചിട്ടില്ല എന്ന വസ്തുത ജനങ്ങൾക്ക് ഉദാത്ത മാതൃകയാവുകയാണ്. കിണർ റീചാർജിംഗ് സംവിധാനത്തെ കൂടുതലായി പരിചയപ്പെടാം. വർഷങ്ങൾക്ക് മുമ്പേ കുഴൽ കിണർ റീചാർജിംഗ് സംവിധാനത്തെപ്പറ്റിയുള്ള അറിവുകൾ നാടെങ്ങും പ്രചരിക്കുന്നതാണ്. എന്നാൽ ആളുകൾ വേണ്ടത്ര ഗൗരവം ഇക്കാര്യത്തിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ചിലരെങ്കിലും സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിയിരുന്നു. കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ പശ്ചാത്തലത്തിൽ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം പ്രയോജനപ്പെടുത്തിയവർക്ക് കുടിവെള്ളം സമൃദ്ധമാണ്. ഏറ്റവും കൂടുതൽ കിണർ സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. എന്നാൽ വേനൽക്കാലമാകുന്നതോടെ കിണർ വറ്റുകയോ വെള്ളം പരിമിതപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയും കേരളം നാൾക്കുനാൾ അഭിമുഖീകരിക്കുന്നു. സംസ്ഥാനത്തെ ഭൂഗർഭ ജലവിതാനം താഴ്ന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒപ്പം മറ്റ് ജലസ്രോതസ്സുകളും വറ്റിവരളുന്ന വേനൽച്ചൂടാണ് ഇക്കൊല്ലം സംസ്ഥാനത്തെ ബാധിച്ചിരിക്കുന്നത്. കടുത്ത വേനൽച്ചൂടിൽ ഹൈറേഞ്ച് കരിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ഒപ്പം നാടെങ്ങും കടുത്ത കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. കാലവർഷം മഴയും വേനൽ മഴയും സാധാരണയായി ലഭിച്ചിരുന്നെങ്കിലും ഇക്കൊല്ലത്തെ വേനൽ മഴ കനിയാതിരുന്നത് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. ഈ സാഹചര്യത്തിലാണ് കിണർ റീചാർജിംഗ് സംവിധാനത്തെ ജനങ്ങൾ ഓർമ്മിച്ചെടുക്കുന്നത്. കൊടിയ വരൾച്ചയിലും കിണർ റീചാർജിംഗ് സംവിധാനമുണ്ടെങ്കിൽ കുടിവെള്ളക്ഷാമത്തെ നേരിടാൻ സാധിക്കും. പ്രധാനമായും ഡയറക്റ്റ് റീചാർജിംഗ് ആണ് കേരളത്തിൽ പ്രയോഗിച്ചു വരുന്നത്. വീടുകളുടെ മേൽക്കൂരയിൽ നിന്ന് ശേഖരിക്കുന്ന ജലം കുഴൽ കിണറുകളിലേക്ക് സംഭരിക്കുന്ന രീതിയാണിത്. പി വി സി പൈപ്പുകൾ ഉപയോഗിച്ച് പാത്തി വഴി മഴവെള്ളം അരിക്കാൻ പാകത്തിന് സജ്ജമാക്കിയിരിക്കുന്ന ജാറിലേക്ക് എത്തിക്കും. മുക്കാലിഞ്ച് മെറ്റൽ, അതിന് താഴെ കാലിഞ്ച് മെറ്റൽ, പിന്നീട് കഴുകി വൃത്തിയാക്കിയ ചിരട്ടക്കരി, അതിന് താഴെ വീണ്ടും കാലിഞ്ച് മെറ്റൽ, ഗ്രാവൽ തുടങ്ങിയവ കൃത്യമായി അരിപ്പ എന്നോളം സജ്ജമാക്കിയ ജാറിലേക്കാണ് വെള്ളം ആദ്യം എത്തുന്നത്. അവിടെ നിന്ന് മറ്റൊരു സംഭരണിയിലേക്ക്, അവിടെ നിന്ന് നിറയുന്ന വെള്ളം പി വി സി പൈപ്പുകൾ വഴി നേരെ കുഴൽ കിണറിലേക്കും. അങ്ങനെ മഴക്കാലത്ത് ശേഖരിക്കുന്ന ജലം ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് സമൃദ്ധമായി തിരികെ ലഭിക്കുന്നു. സർവത്ര ജലസ്രോതസ്സുകൾ വറ്റിവരണ്ട ഈ കടുത്ത വരൾച്ചയിൽ കിണർ റീചാർജിംഗ് സംവിധാനം ഏർപ്പെടുത്തിയവർക്ക് കുടിവെള്ളക്ഷാമം എന്നത് പാടെ അകലെയാണ്.
നമ്മൾ ഏലത്തോട്ടങ്ങളിലൊക്കെ പണിതിരിക്കുന്ന വലിയ കിണറുകൾ വറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് റീചാർജ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാവരും റീചാർജ് ചെയ്താൽ നമ്മുടെ ഈ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ഉയരും. സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് ജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആൾക്കാരുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. അടുത്തടുത്തെല്ലാം കിണറുകളാണ്. നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഒരു ഏക്കറിൽ പതിനഞ്ച് കുഴൽ കിണറാണുള്ളത്. അതിനകത്ത് പകുതി എണ്ണം ഇപ്പം വറ്റിപ്പോയിരിക്കുകയാണ്. അപ്പം റീചാർജ് ചെയ്യുന്ന കിണറുകളിൽ വെള്ളത്തിന് പ്രയാസം വരുന്നില്ല. അതിഷ്ടംപോലെ വെള്ളം നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഏകദേശം അയ്യായിരം രൂപയിൽ താഴെ മാത്രമാണ് കിണർ റീചാർജിംഗ് സംവിധാനമൊരുക്കാൻ വേണ്ടിവരുന്നത്. ഒരു പ്ലംബറുടെയോ പരിചയസമ്പന്നരായവരുടെയോ സഹായത്തോടെ കിണർ റീചാർജിംഗ് സംവിധാനം ഓരോ വീട്ടിലും ഒരുക്കാൻ സാധിക്കും. ജലലഭ്യതയില്ലാതെ ഉപയോഗശൂന്യമായ കുഴൽക്കിണറുകളെ പുനരുജ്ജീവിപ്പിക്കുവാനും സംവിധാനം സഹായകരമാണ്. ഒപ്പം ഒരു വീട്ടുമുറ്റത്തെ കുഴൽക്കിണറിൽ സംവിധാനം ഒരുക്കുന്നത് വഴി സമീപത്തുള്ള മറ്റു കുഴൽക്കിണറുകളിലും ജലലഭ്യത വർദ്ധിക്കുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. സംവിധാനം വഴി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഒരു വീട്ടിലേക്ക് ഒരു വർഷം ലഭ്യമാകുന്നത്. ഒപ്പം വെറുതെ ഒഴുകിപ്പോകുന്ന ജലം മൂലമുണ്ടാകുന്ന പ്രളയ സാധ്യതകൾ കിണർ റീചാർജിംഗ് വഴി ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുന്നുവെന്നും സംവിധാനത്തിന്റെ ഗുണഭോക്താക്കൾ അഭിപ്രായപ്പെടുന്നു.
പിന്നെ ആരും പറയാത്ത ഒരു ഗുണം കൂടിയുണ്ട്. നമ്മൾ ഇത്രയും വെള്ളം ഭൂമിയിലേക്ക് താത്തുമ്പം നമ്മുടെ ഈ പ്രളയത്തെ നമ്മൾ തടയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും വെള്ളം ഒഴുകുന്നില്ല. അപ്പം പ്രളയത്തെ തടയാൻ വരെ ഇത് സഹായിക്കും. ഇതെല്ലാവരും ചെയ്യേണ്ടതാണ്. അതിന് ഒരു നല്ല പ്രോജക്റ്റായിട്ട് തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ഗവൺമെൻറ്റോ ഒക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന് ഇത് വിജയിപ്പിക്കണം. ഇത് ചെയ്യുമ്പം ഫിൽട്ടർ ചെയ്യാത്ത വെള്ളം ഒരിക്കലും വിടാൻ പാടില്ല. കാരണം അത് ഭൂഗർഭത്തിലുള്ള ജലത്തെ മലിനമാക്കും. അതിനൊരു മോണിറ്ററിങ്ങും ഒക്കെ വെക്കേണ്ടതാണ്.
കിണർ റീചാർജിംഗ് സംവിധാനം ത്രിതല പഞ്ചായത്തോ സർക്കാരോ ശ്രദ്ധ ചെലുത്തി പദ്ധതികൾ ആക്കി ഓരോ വീടുകളിലും എത്തിക്കുകയും കുടിവെള്ളക്ഷാമത്തെ ചെറുത്തുനിൽക്കാൻ ഓരോ വീടുകളെയും പ്രാപ്തമാക്കുകയും വേണമെന്നാണ് സംവിധാനത്തിന്റെ ഗുണഭോക്താക്കൾ പറയുന്നത്. മുമ്പേ ചിന്തിച്ചില്ലെങ്കിലും ഇനിയെങ്കിലും ചിന്തിക്കാമെന്ന തത്വമാണ് ഈ കൊടിയ വരൾച്ചയിൽ കിണർ റീചാർജിംഗ് സംവിധാനം പകർന്നു നൽകുന്നത്. News bureau, Kattappana.